ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
Uthralikkavu പൂരത്തിന് മുന്നോടിയായി കുമരനെല്ലൂർ ദേശം ഉത്രാളി ഭഗവതിക്ക് സമർപ്പിക്കുന്ന ദേശപ്പാനയുടെ നോട്ടീസ് പ്രകാശന കർമ്മം നടന്നു.
കുമരനെല്ലൂർ കറുവണ്ണ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ദേശപ്പാന രക്ഷാധികാരി വി ശ്രീധരൻ ഉത്രാളിപ്പൂരം വർക്കിംഗ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണന് നൽകിയാണ് പ്രകാശനം ചെയ്തത്. ഉത്രാളിപ്പൂരം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ, പൂര കമ്മിറ്റി അംഗങ്ങൾ, പാനാഘോഷ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ട് ചൊവ്വാഴ്ച കറുവണ്ണ ക്ഷേത്രത്തിന് സമീപം തയ്യാറാക്കുന്ന പ്രത്യേക പന്തലിലാണ് പാനാഘോഷ ചടങ്ങുകൾ നടക്കുക.
നമ്മളുടെ ഇക്കൊല്ലത്തെ പാനയുടെ ബ്രോഷർ പ്രകാശനമാണ് ഇപ്പോൾ നമ്മളിവിടെ നടത്താൻ പോകുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ കറുവണ്ണ തേവരുടെ നടക്കിൽ ഒരു ബ്രോഷർ പ്രകാശനം നമ്മൾ ചെയ്യുന്നത്. ആ ബ്രോഷർ പ്രകാശനത്തിന് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത കൊല്ലം നമ്മളുടെ അമ്പതാമത്തെ കൊല്ലമാണ്. പാന നടത്തി തുടങ്ങിയിട്ട് അമ്പത് കൊല്ലം പൂർത്തിയാവുകയാണ്. അതിന് നമുക്ക് നല്ല ഗംഭീരമായിട്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
V C V news, Kumaranellur.